ഹായ് കൂട്ടുകാരെ, C3 collection ആണ്. ദേ ഇന്ന് നമ്മൾ ന്യൂ ഇയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ട്രെൻഡി പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അതിന് മുൻപായിട്ട് എല്ലാവർക്കും, നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് കുറച്ച് നാളായി കുറേ പേര് റിക്വസ്റ്റ് ചെയ്യണു ഷോർട്ട് കുർത്തീസ് കൊണ്ടുവരാനായിട്ട്. അപ്പം നമ്മളിത് ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഈ ഒരു ട്രെൻഡി പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഷോർട്ട് കുർത്തിയാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഇതുപോലെ വീനെക്ക് പാറ്റേൺ, അതുപോലെ ചെറിയൊരു പടി പോലെ ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എൽബോ സ്ലീവിലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഞെറികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ ഈ സെൻറ്റർ പോർഷനിൽ ഇതുപോലെയാണ് കേട്ടോ പ്ലീറ്റ് വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഇപ്പം നമ്മൾ എവിടെ നോക്കി കഴിഞ്ഞാലും കാണാം, ഈ ഒരു പാറ്റേണിലായിരിക്കും ഇപ്പം ഒട്ടുമിക്കവരും ഇട്ടുകൊണ്ട് നടക്കണത്. നല്ലൊരു ലൂസ് പാൻറ്, ജീൻസ് ആണെങ്കിലും പലാസോ ആണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലത്തെ പാൻറ്റൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോർട്ട് കുർത്തിയാണ് കേട്ടോ അത്. നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് ഇടുമ്പോൾ. പ്യുവർ കോട്ടൺ ആണ്. വെറും 650 മാത്രമാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് എം സൈസ് ആണ്. നല്ലൊരു നേവി ബ്ലൂ ആൻഡ് ബ്ലാക്കിഷ് കളറോട് കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഷോർട്ട് കുർത്തിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് എം സൈസ് ആണ്. നെക്സ്റ്റ് ലാർജ് സൈസ് വരുന്നത് നല്ലൊരു റെഡ് കളർ ടോണിലാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഇതിന്റെ കളർ ടോൺ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ closer look. V neck pattern വന്നിട്ട് ഇവിടെ ചെറിയ പടി പോലെ വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവ് കണ്ടോ, ഇതുപോലെ സ്ലീവ്, അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. ബാക്കിൽ എ ലൈൻ കോൺസെപ്റ്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കും. ഇതേ കണ്ടോ, ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് വരുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡാണ്. ഇതിൽ എക്സലും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു കളർ ടോൺ ആണ് വരുന്നത്. പാറ്റേൺ ഫുൾ സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളർ, അതുപോലെ കോഫി ബ്രൗൺ, അതുപോലെ തന്നെ റെഡ് കളർ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺസ് ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് 9946871034. അപ്പോൾ ഈ ഒരു പാറ്റേൺ, അതായത് ഈ ഷോർട്ട് കുർത്തിയൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളുക. അടുത്ത നല്ല ട്രെൻഡി കളക്ഷൻസ് ആയിട്ട് കാണാം. അതിനു മുൻപ് എല്ലാവർക്കും വീണ്ടും ഹാപ്പി ന്യൂ ഇയർ. അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.